ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഉം, ഒരു വ്യത്യസ്തമായ ഒരു എപ്പിസോഡ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ നമ്മൾ പണ്ട് പഠിച്ചിരുന്ന സ്കൂളിൽ, അതായത് ഗവൺമെൻറ് എൽ പി സ്കൂൾ കാവാലത്ത്, ഞങ്ങൾ പൂർവ്വ വിദ്യാർത്ഥികളായ ഞാനും നമ്മുടെ ആ, സുഹൃത്ത് രതീഷ്, നമ്മൾ കൊച്ചുമണ്ണ വിളിക്കണേ, അദ്ദേഹം എടാ അങ്ങോട്ടൊന്ന് നോക്കടാ പോയി, അദ്ദേഹം കൂടെ അവിടെ ഒരു ഇദ്ദേഹത്തിന് എ സിയുടെ പരിപാടിയാണ്. അപ്പോൾ അവിടെ ഒരു എ സി മാറ്റി വെക്കാനുണ്ടെന്ന് നമ്മുടെ ഒരു പ്രിയ സുഹൃത്ത് ബി ആർ സിയിലെ ബിബിച്ചൻ ചേട്ടൻ വിളിച്ച് പറഞ്ഞിട്ട് പോവാണ്. അനിയനും പിന്നെ ആ, ഇദ്ദേഹത്തിനൂടെ പണിക്ക് പോകുന്ന രണ്ട് അനിയനും പണിക്ക് പോകാറുണ്ട് ഇദ്ദേഹത്തിൻ്റെ കൂടെ, ഞാനും ഇടയ്ക്ക് പോകാറുണ്ട്. അപ്പം ആ, പ്രണവെന്ന് പറയുന്ന ഒരു ആ, സുഹൃത്തുകൂടെ ഉണ്ട്. അപ്പം ഞങ്ങൾ മൂന്നുപേരൂടെ ഇന്ന് ഞങ്ങൾ ഞങ്ങളൊക്കെ ബാക്ക് ബെഞ്ചേഴ്സ് ആയിരുന്നു അല്ലാടാ കൊച്ചുപോലെ, ബാക്ക് ബെഞ്ചേഴ്സ് എല്ലാം കൂടെ കൂടി ഇന്ന് അവിടെ എ സിയുടെ പണിക്ക് പോവാണ്. മുൻബെഞ്ചിലിരുന്ന ആൾക്കാരെല്ലാം പറന്ന് ഇവിടെ നാട്ടിലെങ്ങുമില്ല. അപ്പം ആ, നാട്ടിലെ പണികളൊക്കെ ചെയ്യാൻ ഞങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം ഞങ്ങൾ ഇന്ന് പണിക്ക് പോവാണ്. അപ്പം ഞങ്ങൾ സ്കൂളിലേക്ക് പോവാണ്, പഴയ ആ, സ്മരണകളൊന്ന് പുതുക്കാനും. ആ, അവിടെ നിന്ന് കുറച്ച് ചായ മറക്കണമല്ലോ കൊച്ചുപോലെ. അപ്പം ശരി, മെയിൻ കഞ്ഞി പിടിക്കണം ഇന്ന് ഉച്ചക്കഞ്ഞി അവിടെ നിന്നാണ്. ആ ശരി.
ഈ വഴികളൊക്കെ അന്ന് ഇടുങ്ങിയവയായിരുന്നു. പ്രേമൻ ചേട്ടൻ്റെ കടയും തേൻമുട്ടായും ഒക്കെ ഓർമ്മ വരുന്നു. അങ്ങനെ നമ്മൾ സ്കൂളിലെത്തി. ഈ സൈക്കിളിരിക്കുന്ന ഷെഡ് അന്ന് ഞങ്ങളുടെ കഞ്ഞിപ്പരയായിരുന്നു. അത് പൊളിച്ചിട്ട് ഇപ്പോഴത്തെ ഇവിടെ പുതിയതായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇതന്ന് ചരലൊക്കെ ഉണ്ടായിരുന്നൊരു മുറ്റമായിരുന്നു. മുറ്റത്തൊരു കിണറുണ്ടായിരുന്നു. ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് എൻ്റെ പെങ്ങളെ ഇവിടെ ഒന്നാം ക്ലാസ്സിൽ ചേർത്തത്. ആ ഒന്നാം ക്ലാസ്സിലേക്കാണ് ഇപ്പം നമ്മൾ വരുന്നത്. ഈ കാണുന്നത് അന്നത്തെ ഒന്നാം ക്ലാസ്സായിരുന്നു, ഈ പൂട്ടിക്കിടക്കുന്നത്. ഇപ്പുറത്തത് ഞങ്ങളുടെ സ്റ്റോറ്. ശോഭന ടീച്ചറായിരുന്നു അന്ന് സ്റ്റോർ നോക്കിക്കൊണ്ടിരുന്നത്.
എൻ്റെ സ്കൂൾ ജീവിതം ആരംഭിക്കുന്നത് New Saint Teresa's L P school എന്ന് പറയുന്ന സ്കൂളിലായിരുന്നു. ഞാൻ ഇവിടെ എത്തുന്നത് അഞ്ചാം ക്ലാസ് മുതലായിരുന്നു. ഈ നടന്നു വരുന്നത് ആറാം ക്ലാസ്സിൻ്റെ വരാന്തയിലേക്കാണ്. സാറാമ്മ ടീച്ചറിൻ്റെ ഇംഗ്ലീഷും അന്നമ്മ ടീച്ചറിൻ്റെ കണക്കും വേണുക്കുട്ട സാറിൻ്റെ മലയാളവും ചൂരൽ കഷായവും പിന്നെ ഞങ്ങൾ ലോങ് ജമ്പ് ചെയ്തിരുന്ന സ്ഥലമായിരുന്നു ഇത്. എല്ലാം മാറി.
ഒരു വട്ടം കൂടി എന്നോർമകൾ മെയ്യുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമന്നുലുത്തുവാൻ മോഹം. വെറുതെ ഈ മോഹങ്ങളെന്നറിയുമ്പോൾ വെറുതെ മോഹിക്കുവാൻ മോഹം.
നിക്ക്, അവനത് വെച്ചിട്ട്. അല്ല, ഹോളിൽ പഠിക്കണ്ട, ഹോളിൽ പഠിക്കണ്ട, പ്ലഗിൽ പഠിക്കണ്ട. ഏ എന്നാ വെച്ച് മറ്റേ വെച്ച് നോക്കാം. നോക്കിയതല്ലേ? അതാ ഈ പ്ലഗ്.
വന്ന പണികളൊക്കെ ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടായിരുന്നില്ല. അനിയനും പ്രണവും കൊച്ചുമോനും കൂടെ പണിയെല്ലാം തീർത്ത് നമുക്ക് സ്വിച്ചിടുന്ന പരിപാടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം പണിയെല്ലാം ഏകദേശം തീർന്ന് ഇനി ടൂൾസൊക്കെ എടുത്ത് വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്ത എ സി ഒന്ന് ചെക്ക് ചെയ്യണം. അതിനകത്ത് കൃത്യമായ രീതിയിലാണോ തണുപ്പ് വരുന്നതെന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. എന്നിട്ട് തിരിച്ചിറങ്ങണം. ഇതായിരുന്നു പരിപാടി. പണി തീർന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ സമയത്താണ് ഉച്ചക്കഞ്ഞിക്കുള്ള സമയമായെന്ന് തോന്നിയത്. കുട്ടികൾ വരി വരിയായിട്ട് ചോറുണ്ണാൻ നിൽക്കുന്ന കാണുമ്പം പണ്ടത്തെ നമ്മുടെ അന്ന് ചോറൊന്നുമല്ല, അന്ന് കഞ്ഞിയാണ് കേട്ടോ. കഞ്ഞിയും പയറും, പയറിനകത്ത് വല്ലപ്പോഴും കിട്ടുന്ന ചുമല മുളകും, ആ മുളകിനൊക്കെ ഭയങ്കര ടേസ്റ്റായിരുന്നു അന്ന്. അന്ന് നമ്മളൊക്കെ തന്നെയായിരുന്നു ഭക്ഷണം വിളമ്പി കൊടുത്തിരുന്നത്. വിളമ്പി കൊടുക്കുന്നവർ ലാസ്റ്റ് കഴിക്കാനിരിക്കുമ്പം അതിൽ നിന്ന് കിട്ടുന്ന മുളകും ഉള്ളിയൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു. നമ്മൾ വന്ന കാര്യം ഏകദേശം സാധിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ പണി ഏകദേശം കഴിഞ്ഞു. ഇനി നമ്മൾ വെച്ച എ സിയുടെ കണ്ടീഷൻ ഒന്ന് ചെക്ക് ചെയ്താൽ മാത്രം മതിയാവും.
ഓക്കെ അല്ലേ?
പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം വെളിയനാട് വി ആർ സിയിലെ ബിബിച്ചൻ ചേട്ടൻ, നമ്മുടെ പ്രിയ സുഹൃത്താണ് അദ്ദേഹം, നമുക്കുള്ള ഉച്ചഭക്ഷണമൊക്കെ എടുത്തുകൊണ്ട് തന്ന് നമ്മളെല്ലാവരും കൂടെ വട്ടം കൂടിയിരുന്ന് കഴിച്ച്. എനിക്കൂടെ എനിക്കൂടെ
ഇങ്ങനെ ഇട്ടെ. ഞാൻ എനിക്ക് മെയിനായിട്ട് എനിക്ക് കിഴങ്ങാ വേണ്ടത്. ആ ഞാൻ കറി എടുക്കാൻ വേണ്ടി.
അതെ, വരാന്തയിൽ പോയിരുന്ന് കഴിക്കണം. എന്നാന്നറിയോ, നമ്മൾ പണ്ട് ഈ സ്കൂളുകളിലൊന്നുമല്ല കഴിച്ചോണ്ടിരുന്നത്. ഉച്ചക്കഞ്ഞി കിട്ടിക്കൊണ്ടിരുന്ന സമയത്ത് നമ്മൾ ഇവിടെയൊക്കെ വരാന്തകളിൽ നിരന്നിരുന്നിട്ട് നമ്മുടെ കൂടെയുള്ള സുഹൃത്തുക്കൾ തന്നെ, നമ്മുടെ സഹപാഠികൾ തന്നെ നമുക്ക് വിളമ്പി തരുമായിരുന്നു ചെയ്യുന്നത്. അപ്പോൾ നൊസ്റ്റാൾജി എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവം തന്നെ. കൊച്ചുമോനെ, ഇവിടെ വാടാ.
ഇത് കുറഞ്ഞിട്. അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു ഏട്, അതായത് ആദ്യം സെന്റ് തെരേസാസ് എൽ പി സ്കൂളിലാണ് പഠിച്ചിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം അതിന് കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ ഗവൺമെന്റ് യു പി സ്കൂളിൽ വരുന്നത്. ഇവിടെ ഞാൻ പഠിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് തൊട്ട് ഏഴ് വരെയാണ് പഠിച്ചത്. അപ്പം അന്നത്തെ ഓർമ്മകളും അന്ന് എനിക്ക് തോന്നുന്നു സ്കൂൾ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷങ്ങൾ ഇവിടെയാണെന്ന് വേണം. അതായത് ഓർമ്മകളുള്ള നിമിഷങ്ങൾ, തിരിച്ചറിവിന്റെ സമയം ഇവിടെയായിരുന്നു എന്നുള്ളതാണ് പ്രധാനം. അവിടെ പണിക്ക് വരാനും ബാക്ക് ബെഞ്ചേഴ്സായിരുന്നു ഞങ്ങൾ, ഞാൻ, അനിയനെ, കൂട്ടുകാരന്മാരെ, ഈ വീഡിയോ എടുക്കുന്ന ഈ വീഡിയോ എടുക്കുന്ന ഈ വീഡിയോ എടുക്കുന്ന ബി ആർ സിയിലെ ബിബി ചേട്ടൻ, എല്ലാവരും ഇവിടെ പഠിച്ചവരാണ്.
നമ്മളിവിടെ ഞങ്ങൾ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ബാക്ക് ബെഞ്ചേഴ്സാ.
അപ്പം നമ്മളിവിടെ വരാനും നമ്മുടെ സ്മരണകൾ പുതുക്കാനും ബാക്ക് ബെഞ്ചേഴ്സായിരുന്നു ഞങ്ങൾ. മുന്നിലിരുന്നവന്മാരൊക്കെ എവിടെയോ പറന്നുപോയി, ഇവിടുത്തെ പണികളൊക്കെ എടുക്കാൻ ഞങ്ങൾ ഇവിടെ ബാക്കിയായി. അപ്പം അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, ഒരു നൊസ്റ്റാൾജി പുതുക്കിക്കൊണ്ടൊരു വീഡിയോ എന്നും വിടുന്നതിനേക്കാൾ വ്യത്യസ്തമായ ഞങ്ങൾക്കും ഓർത്തിരിക്കാനും ഞങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് കാണാനും പറ്റുന്ന ഒരു കണ്ടന്റ് തയ്യാറാക്കിയതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ വേറെ കാര്യം കൂടെ പറയാനുള്ളത്, ഇവിടെ കുറേ നവീകരണ പ്രവർത്തനങ്ങൾ ഇനിയും നടക്കാനുണ്ട്. അതിൻ്റേതായ പരിമിതികളുണ്ട്. ഇവിടെ പഠിച്ച സുഹൃത്തുക്കൾ ഇത് കാണുകയാണെങ്കിൽ താങ്കൾക്കും ഏതെങ്കിലും തരത്തിലുള്ള കോൺട്രിബ്യൂഷൻ നടത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്നെയുമായോ ഇതുമായി ബന്ധപ്പെട്ട ചില സുഹൃത്തുക്കളുമായോ പഠിച്ചവരുമായിട്ടോ ബന്ധപ്പെട്ടാൽ അത് നേരിട്ടോ അല്ലാതെയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.